എന്തേ എന്തേ വേണ്ടേ? എന്നാ ഇവൻ്റെ അപ്പാണ് ഞാൻ ഉറങ്ങാൻ പോണേ. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം.
വാലാട്ടുണ്ട് നല്ല.
അവിടെ കിടന്നോളി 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 കിടന്നോളി. ഇത് കണ്ടില്ലേ നിങ്ങള് ഈ ജാതി പുലി കണ്ടാ? ഇത് ഇല്ല, മുണ്ടൊന്നും കടിക്കില്ല.
അതാ അതാ കടിക്കണിയ പാവാണേ.
വലിയ സ്നേഹമാണ്. നമ്മൾ കിടക്കാൻ പറഞ്ഞാൽ കിടക്കും. ഒരു ഷേക്കാൻ്റെ ഇത് കണ്ടാ, ഷേക്കാൻ ഇതാ വരുന്നേ.
അതന്നല്ലേ? അതാ
ഷേക്കാൻ തന്നു കണ്ടാ, എന്താ
ഇതിനെവിടെയോ എവിടെയോ വളർത്തിയിട്ടുണ്ട് ഇഷാട്ടോ.
വളർത്തുന്നത് തന്നെയാണ്.
സൂപ്പർ.
അതുകൊണ്ട് ഇണക്കുള്ളത്.
ഇങ്ങനൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. ഏതായാലും ഇതിപ്പോൾ എനിക്ക് ക്രെഡിറ്റ് ഒന്നിനും വേണ്ടിയിട്ടല്ല, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ചെയ്യണം. എനിക്കറിയില്ല അതെന്താന്നുള്ളത്. ഒരു മാജിക്കാന്ന് തോന്നുന്നുണ്ട്. ഹലോ കുഞ്ഞോനെ, ഒന്ന് കിടന്നാണി, കിടന്നോളി കിടന്നോളി, ഒന്നും കൂടി കിടക്കി, കിടന്നോളി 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 കിടന്നോളി, അവിടെ കിടക്കി അവിടെ. അപ്പോൾ ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു കാര്യങ്ങളായിട്ട് പങ്കുവെക്കാനാണല്ലേ കുഞ്ഞു വന്നിട്ടുള്ളത് അല്ലേ?
അതെ,
ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്ന വഴി ഇതാ കണ്ടില്ല ഞങ്ങൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ പയ്യോളി തെരുവിലെ നമ്മളെ ചങ്കളെ തെരുവിൽ കിടക്കണ നായക്കൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഇണക്കുണ്ടാവൂല എന്നൊക്കെ പറഞ്ഞ് വെറുതെ കേട്ടോ. മനുഷ്യന്മാരെ കടിക്കുന്നൊക്കെ പറഞ്ഞ് വെറുതെ എനിക്കൊരു സംശയമുണ്ട്. അതിനെ ഉപദ്രവിക്കുമ്പോഴാണ് അത് കടിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഒരു മുത്തുമണിയായിട്ടുള്ള നായൻ്റെ ഒരു സ്നേഹപ്രകടനങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
പിന്നല്ലേ ഞങ്ങള് ജിമ്മിന്ന് പേരിട്ടും ചെയ്തു.
ആ പറയും, ഓനെ പേര് വിട്ടിട്ടുണ്ട് വലിയ ജിമ്മി എന്നായില്ല. ഇത്ര സ്നേഹമുള്ള ഒരു തെരുവിൽ കിടക്കുന്ന നായനെ ഞങ്ങൾ കണ്ടിട്ടില്ല.
അതിന് എടുക്കണ്ട.
എന്തേ എന്തേ ഉണ്ടായി? ഒരു വത്തക്കൻ്റെ ചെറിയൊരു കഷ്ണം കൊടുത്തു നോക്കിയിട്ടുണ്ട്. പാവം തോന്നുന്നു കണ്ടിട്ട്. നല്ല ഇണക്കമുള്ളതാണ് കേട്ടോ. സാധാരണ നമ്മൾ ഇങ്ങനെ ഈ റോഡ് സൈഡിലൊക്കെ കാണുന്ന പട്ടിയാണെങ്കിലും നായയാണെങ്കിലും സ്നേഹം ഉണ്ടാവില്ല. ആശയം ഇവിടെ വന്ന് നമ്മൾ പറഞ്ഞു കിടക്കി കിടന്നോളി നിങ്ങള്. അവിടെ കിടക്കി. ഇതാ എനിക്ക് കൈ എനിക്ക് കൈ വരെ തന്നു. ആ വലുമാൻ എന്താല്ലേ നമ്മൾ പറയുന്നതൊക്കെ ഇതിന് മനസ്സിലാകുന്നുണ്ടെന്നാ തോന്നുന്നത്.
ചെറുതായിട്ടൊക്കെ.
ചെങ്കളെ തെരുവിലൊക്കെ നമ്മൾ ഒരുപാട് ഇതുപോലുള്ള നായനും പട്ടിനൊക്കെ കാണാറുണ്ട് അല്ലേ? കാണുമ്പോൾ ചിലതൊക്കെ വല്ലാത്തൊരു സ്നേഹം കാണിക്കും. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ തെരുവിലൊരു നായ ഇത്രയും സ്നേഹം കാണിക്കുന്നത് കേട്ടോ. കണ്ണൂരിൽ നിന്നുള്ള യാത്രക്കിടയിൽ പയ്യോളി എത്തിയപ്പോഴാണ് ഇത്രയും സ്നേഹം ഉള്ള നല്ല ഇണക്കമുള്ള ഒരു മിടുക്കനെ കണ്ടുമുട്ടുന്നത്. മിടുക്കനെ കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങളൊരു 1.5 മണിക്കൂറോളം അവൻ്റെ കൂടെ ചിലവഴിച്ചിട്ടുണ്ട്. അവനെ വളരെയധികം ഹാപ്പിയാക്കിയാണ് ഞാൻ തിരിച്ചു പോകുന്നത്. വെള്ളം കൊടുത്തു, അതോടൊപ്പം തന്നെ വത്തൊക്കെ കൊടുത്തു, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസുകൾ കൊടുത്തു. അങ്ങനെ നല്ല രീതിയിൽ അവനെ പരിചരിച്ച് ശേഷമാണ് തിരിച്ചു പോകുന്നതെന്നുള്ളതാണ്.
വളരെ ഹാപ്പിയെന്നും ഇതിനെയൊക്കെ കണ്ടപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പല ഭാഗത്തും ഈ നായ്ക്കളൊക്കെ കാണലുണ്ട്. നമ്മൾ കല്ലൊക്കെ എടുത്ത് എറിയുമ്പോഴാണ് അത് നമ്മളെ ഉപദ്രവിക്കാൻ വരിക. അപ്പോൾ കഴിയുന്നത് ഇത്തരം നല്ല നായ്ക്കളെ കാണുമ്പോൾ അല്ലെങ്കിൽ പൊതുവേ നായ്ക്കളെ കാണുമ്പോൾ നമ്മൾ എന്താ പറയുക, അവരെ മാക്സിമം ഈ പറഞ്ഞ പോലെ തന്നെ ഉപദ്രവിക്കാണ്ട് നിൽക്കുക. മനുഷ്യന്മാരെ പോലെ തന്നെയാണ് എല്ലാം. പ്രത്യേകിച്ച് നായക്കൊക്കെ പ്രത്യേക ഒരു സ്നേഹമാണ്. വീട്ടിൽ വളർത്തുന്ന ഒരു നായ എങ്ങനെയാണോ അതുപോലുള്ള ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതുപോലത്തുള്ള നായ്ക്കളെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ പല പല രീതിയിലും ആളുകൾ ഇതിന് കമൻറ്റുകൾ ഇടാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ യാത്രക്കിടയിൽ കണ്ട ഒരു നല്ലൊരു നായനെ കണ്ടപ്പോൾ അത് നിങ്ങളിലേക്കൊന്ന് പരിചയപ്പെടുത്തിയതാണ്. തെരുവ് നായ്ക്കളിലുമുണ്ട് വലിയ സ്നേഹം എന്നുള്ളതാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം നായ്ക്കളെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിശന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാനുള്ളൊരു മനസ്സെല്ലാവർക്കും ഉണ്ടാവുക. വേറൊന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക മാക്സിമം കേട്ടോ.